BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ പീഡന പരാതി. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനാണ് പാലക്കാട് സ്വദേശിയായ യുവതി പരാതി കൊടുത്തിരിക്കുന്നത്. C Krishnakumar ലൈംഗികമായി പീഡിപ്പിച്ചു. RSS BJP നേതാക്കൾക്ക് നേരത്തെയും പരാതി കൊടുത്തിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ നൽകിയിരിക്കുന്ന ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന ഗൗരവമുള്ള കാര്യം. യുവതി നൽകിയ പരാതിയുടെ പകർപ്പ് മീഡിയ വണ്ണിന് കിട്ടി. പരാതി പരിശോധിക്കാമെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസ് മറുപടിയും നൽകുന്നുണ്ട്. സാജിദ് അജ്മൽ കൂടുതൽ വിവരങ്ങളുമായി ഒപ്പം KR Saju തിരുവനന്തപുരത്തും. സാജിദ്, ആരാണ് എവിടെ നിന്നാണ് ഈ പരാതി വന്നിട്ടുള്ളത്? എന്താണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം? അതിന്റെ ഗൗരവം എത്രയാണ്? ആർക്കൊക്കെ ഈ പരാതി എപ്പോഴൊക്കെ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്?
നിഷാദ്, BJPയുടെ നിലവിലെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെയാണ് ലൈംഗിക പീഡന പരാതി പോയിരിക്കുന്നത്. ഇതിൽ നേരത്തെ തന്നെ പരാതികൾ അയച്ചിരുന്നു എന്ന് ഈ പരാതിക്കാരി കൃത്യമായി ഈ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ ഗോപാലൻകുട്ടി മാസ്റ്ററെ ഈ എളമക്കരയിലെ, എറണാകുളം എളമക്കരയിലെ RSSന്റെ ഓഫീസിലെത്തി പരാതി നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ, അദ്ദേഹം മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് BJPയുടെ, MT രമേശിന് പരാതി നൽകിയിരിക്കുന്നു. BJPയുടെ ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറിയായ സുഭാഷിന് പരാതി നൽകി. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം തന്നെ പരാതി നൽകിയിരുന്നു. ആ പരാതിക്കൊന്നും തന്നെ ഈ ഒരു പരിഹാരം ഉണ്ടായില്ല. സംഘടനാ തലത്തിൽ അദ്ദേഹത്തിന് ഉയർച്ചകൾ മാത്രമാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഈ ആരോപണം വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പേര് ഈ ആരോപണം ഉന്നയിച്ച വ്യക്തി പറയുന്നതിന് മുൻപ് തന്നെ ഈ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഈ മാർച്ചിൽ സ്ത്രീകളുടെ അന്തസ്സിനെ കുറിച്ച് C Krishnakumar വളരെ വലിയ തോതിൽ വാചാലനായി. അങ്ങനെ പറയാൻ അദ്ദേഹത്തിന് യാതൊരുവിധ ധാർമ്മികതയുമില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പുതിയ പരാതി നൽകിയിരിക്കുന്നത്. ഈ നേരത്തെയുള്ള പരാതി പോലെയല്ല, ഈ നിലവിൽ പരാതി ലഭിച്ച ഉടൻ തന്നെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂരുവിലാണ് ഉള്ളതെന്നും അദ്ദേഹം കേരളത്തിലെത്തി ഈ പരാതിയിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കും, അത് പരിഗണിക്കും എന്ന ഒരു അറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ MLA ആണ്. കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തി MLA ആയി. രണ്ടാം സ്ഥാനത്താണ് C Krishnakumar ഉള്ളത്. ഈ ആരോപണം വന്നതിന് പിന്നാലെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചു. പിന്നീട് കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കി. ഇനി C കൃഷ്ണകുമാറിനെതിരെ എന്ത് നടപടിയാണ് ഈ BJP നേതൃത്വം സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് കണ്ടറിയേണ്ടത്. സ്വാഭാവികമായും അദ്ദേഹം ഈ 11 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ ആരോപണങ്ങൾ തള്ളിക്കളയാനാണ് സാധ്യത.
എങ്കിൽ കൂടി ഈ പരാതി വളരെ ഗൗരവമുള്ള പരാതിയാണ് എന്നതിൽ സംശയമില്ല. നേരത്തെ തന്നെ പരാതിയായി ഉന്നയിച്ച കാര്യങ്ങളാണ്. ഇതിൽ യാതൊരു നടപടിയും എടുത്തില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ ടേമിൽ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇത്തവണ അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റായി പാർട്ടിയിൽ ഉന്നത പദവികൾ ലഭിക്കുന്നു. അദ്ദേഹം തുടർച്ചയായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഈ പരാതിക്കാരി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്ത് നടപടി ഇനി BJP നേതൃത്വം സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്. നിഷാദ്,
ശരി സാജിദ്, എന്ന് വെച്ചാൽ RSSന് കൊടുത്ത പരാതി RSS മുക്കിയെന്നല്ലേ ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും RSSന് പരാതി, RSSന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ഗോപാലൻകുട്ടി. അദ്ദേഹത്തിന് ഈ RSSന്റെ കാര്യാലയത്തിലെത്തി പരാതി നൽകിയിരുന്നു. ആ പരാതിക്കും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് പരാതിക്കാരി തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരൻ അയച്ച കത്തിൽ പറയുന്നു. അതായത് ഈ പലതവണ ഈ രീതിയിൽ ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയായി എന്നുള്ളതാണ്. അത് ഈ കേവലമായ അതൊരു കടന്നാക്രമണത്തിന്റെ സ്വഭാവത്തിലുള്ള ഈ ലൈംഗിക ചൂഷണമാണ് നടന്നിട്ടുള്ളത്. അത് ഏതെങ്കിലും ഉഭയകക്ഷി സമ്മതപ്രകാരമോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ പ്രണയത്തിന്റെ പേരിലോ ഉള്ളതല്ല, ഒരു ആക്രമണത്തിന്റെ സ്വഭാവത്തിൽ തന്നെ ഉള്ള ഈ പീഡനവും പീഡന ശ്രമങ്ങളുമാണ് നടന്നിട്ടുള്ളത് എന്നാണ്. അതിൽ BJPയുടെ പ്രധാന നേതാക്കൾക്കും RSSന്റെ നേതാക്കൾക്കും ഈ പരാതി നൽകിയിട്ടും അതിൽ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരന് പരാതി ലഭിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിൽ നടപടി സ്വീകരിക്കാം എന്നൊരു മറുപടി നൽകിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിഷാദ്.